ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ തക്ഷകൻ എന്ന നോവലിൻ്റെ 17-ാമത്തെ അധ്യായത്തിലേക്ക്. വേഗം വേഗം സൂര്യപ്രകാശ് ഇൻസ്പെക്ടർ സഭാപതിയോട് പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ ഇടം കണ്ടിട്ട് സൂര്യ ഒന്ന് നോക്കി. പിന്നെ പറഞ്ഞു, ഇത് ജീപ്പല്ല സൂര്യ, ആ വാഹനങ്ങളുടെ വേഗത കിട്ടില്ലല്ലോ. സൂര്യക്ക് നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ്. രാവണൻ ഒരുക്കിയിരിക്കുന്ന ചക്രവ്യൂഹത്തിനുള്ളിൽ അച്ഛൻ ചെന്നുപെട്ടാൽ അവൻ്റെ ഭാവം കണ്ട് ഉള്ളിൽ കണക്ക് കൂട്ടുകയായിരുന്നു സഭാപതി. ഇവിടെ തനിക്ക് രണ്ട് ലക്ഷ്യങ്ങൾ നേടാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഒന്ന്, ഷൺമുഖം എങ്ങനെയും അറിയും താൻ അയാൾക്കെതിരെയാണ് പ്രവർത്തിച്ചിരുന്നതെന്ന്. അങ്ങനെ വന്നാൽ പിന്നെ തനിക്ക് രക്ഷയില്ല. ഇവൻ്റെ സഹായം ലഭിച്ചില്ലെങ്കിൽ ഷൺമുഖം രാവണൻ സാബിൻ്റെ ആളുകളെ തീർത്തേക്കും. രണ്ട്, അതിനുശേഷം ഇവനെ താൻ ആ സ്പോട്ടിലെത്തിച്ച രാവണൻ സാബിൻ്റെ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഇവനും രക്ഷയുണ്ടാവില്ല. തന്നെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടുന്ന ഇവൻ്റെ കളിയും അതോടെ തീരും. സഭാപതിക്ക് ഒന്ന് ഉറക്കെ ചിരിക്കണമെന്ന് തോന്നി. എന്നാൽ സൂര്യ അടുത്തുള്ളതിനാൽ അയാളത് ഉള്ളിലൊതുക്കി. ആ നേരത്ത് ഷൺമുഖൻ്റെ വാഹനവ്യൂഹം വേദാരണ്യത്തിനും പടുകോട്ടയ്ക്കും തിരിയുന്ന വഴിയിലെത്തിയിരുന്നു. പടുകോട്ട റോഡിൽ കിടന്നിരുന്ന രണ്ട് ടോറസ് ലോറികളുടെ എഞ്ചിൻ പെട്ടെന്ന് മുരണ്ടു. വാഹനവ്യൂഹത്തിന് പിന്നാലെ അമിത വേഗത്തിൽ അവയും മുന്നോട്ട് കുതിച്ചു. ചിന്താധീനനായിരുന്നു ഷൺമുഖൻ. മീശയിലൊന്ന് തടവിക്കൊണ്ട് ഒപ്പം വരുന്ന വ്യക്തിയോട് അയാൾ പറഞ്ഞു, രാവണൻ്റെ ആളുകളെ കാണുന്നില്ലല്ലോ കണ്ണാ, വരേണ്ട നേരം കഴിഞ്ഞല്ലോ. കണ്ണനൊന്ന് ചിരിച്ചു. എന്നിട്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. TUVകൾക്ക് പിന്നിൽ കത്തിയെരിയുന്ന കണ്ണുകൾ അയാൾ കണ്ടു. ആര് പറഞ്ഞു വരുന്നില്ലെന്ന്? അവർ നമുക്ക് പിറകെയുണ്ട് അയ്യാ. ഷൺമുഖൻ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ തമാശ മട്ടിലെ ചുണ്ടനക്കി. അപ്പോൾ എനിക്ക് ഭാര്യയെയും മക്കളെയും കാണാൻ പറ്റരുതെന്നാണ് അവൻ്റെ വാശി. അങ്ങനെ സംഭവിക്കണമെങ്കിൽ എനിക്ക് മരിക്കണം അയ്യാ, അല്ലാതെ അങ്ങേ തൊടാൻ ഒരുത്തനാവില്ല. അപ്പോൾ രാവണൻ്റെ കാറ് കാമേശ്വരം കഴിഞ്ഞിരുന്നു. അയാൾ തൻ്റെ ആളുകളുമായിട്ട് നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. ടോറസ് ലോറികൾ പിന്നാലെ ഉണ്ടെന്നറിഞ്ഞതോടെ അയാൾക്ക് സന്തോഷമായി. രാവണൻ ആക്സിലേറ്റർ ഒന്നുകൂടി ഞെരിച്ചു. പിൻസീറ്റിലിരുന്ന ഡബിൾ ബാരൽ ഗണ്ണ് എടുത്തിട്ട് താമരക്കണ്ണി കയ്യിൽ വെച്ചു. ഏതാനും കിലോമീറ്ററുകൾ കൂടി പിന്നിട്ടു. റോഡിനിരുവശത്തും വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളും വരിവരിയായി നിൽക്കുന്ന കരിമ്പനകളും. പെട്ടെന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് രണ്ട് ടോറസ് ലോറികൾ കൂടി ഷൺമുഖന്റെ വാഹനവ്യൂഹത്തിന് മുന്നിൽ കടന്നു. ഷൺമുഖന്റെ കണ്ണുകൾ കത്തി. ഇപ്പോൾ തങ്ങൾക്ക് മുന്നിലും പിന്നിലും ലോറികളുണ്ട്. അടുത്ത നിമിഷം അയാൾ മറ്റൊന്ന് കണ്ടു. നെൽപ്പാടത്തിന് നടുവിലൂടെയുള്ള റോഡിലൂടെ പാഞ്ഞെടുക്കുന്ന രണ്ട് ഹെഡ്ലൈറ്റുകൾ കൂടി. അത് തങ്ങൾ പോകുന്ന പാതയ്ക്ക് കുറുകെ വരികയാണെന്ന്. വേഗത കൃത്യമായാൽ തങ്ങളുടെ റേഞ്ച് റോവറിൽ അത് വന്നിടിക്കും. ഷൺമുഖൻ കണ്ണൻ്റെ തോളിലൊന്ന് തട്ടി. കണ്ണൻ തങ്ങളുടെ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് വാക്കി ടോക്കിയിലൂടെ ഒരു നിർദ്ദേശം നൽകി.
നെൽപ്പാടത്തിന് നടുവിലെ റോഡിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ലോറിയും റേഞ്ച് റോവറും തമ്മിലുള്ള അകലം കുറഞ്ഞു വന്നു. 10ഓ 15ഓ മീറ്റർ. പെട്ടെന്ന് റേഞ്ച് റോവറിൻ്റെ ഡ്രൈവർ കാല് ബ്രേക്കിലമർത്തി. പിന്നിൽ വന്ന TUVകളും മുന്നിൽ പോയവ അല്പം മുന്നോട്ട് നീങ്ങി നിന്നു. ആ ക്ഷണം കുറുകെ വന്ന ലോറി വേഗത കുറയ്ക്കാതെ തന്നെ റേഞ്ച് റോവറിന് മുന്നിലേക്ക് കുതിച്ചു ചാടുന്ന പോലെ കയറി കഴിഞ്ഞിരിക്കുന്നു. റേഞ്ച് റോവർ ബ്രേക്കിടുമെന്ന് പ്രതീക്ഷയില്ലാതിരുന്നതിനാൽ ടോറസിൻ്റെ ഡ്രൈവർക്ക് നിയന്ത്രണം പോയി. ഷൺമുഖൻ്റെ വാഹനത്തിന് പിന്നിലൂടെ ആ ലോറി മറുഭാഗത്തെ 4 അടി താഴ്ചയുള്ള പാടത്തിലേക്ക് ചെന്ന് ചാടി. TUVകൾക്ക് മുന്നിലുണ്ടായിരുന്ന ലോറികളുടെ ഡ്രൈവർമാർക്കും പിന്നിൽ വന്ന വാഹനങ്ങൾ ബ്രേക്കിട്ടത് ശ്രദ്ധിച്ചതുമില്ല. എല്ലാം സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു. മുന്നിലെ ലോറികൾ മുന്നിലേക്ക് തന്നെ പോയി. എന്നാൽ പിന്നിലുണ്ടായിരുന്ന ലോറികൾ അപ്രതീക്ഷിതമായി ഈ സംഭവത്തിൽ ബ്രേക്കിട്ടു. അവനെ വിടരുത്. പാടത്തേക്ക് ചാടിയ ലോറിയുടെ ഡ്രൈവർ അതിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നതുകൊണ്ട് ഷൺമുഖൻ ഗർജിച്ചു. കണ്ണനും മുൻസീറ്റിലുണ്ടായിരുന്ന രണ്ടുപേരും ഡോർ തുറന്ന് റോഡിലേക്ക് ചാടി. എന്നാൽ നെൽപ്പാടത്തിലൂടെ ടോറസിൻ്റെ ഡ്രൈവർ ഓടിപ്പോയി. ഷൺമുഖനും റോഡിലിറങ്ങി. പിന്നിൽ വന്ന ലോറിയിലുള്ളവർ അയാളെ കണ്ടു. നിമിഷ നേരത്തിനുള്ളിൽ മിന്നായം പോലെ അവർ ലോറികൾ പിന്നോട്ടെടുത്തു. അല്പം വീതിയുള്ള സ്ഥലത്ത് അവ തിരിച്ച് വന്ന വഴിയെ പാഞ്ഞുപോയി. മുന്നിലെ ലോറികളും കാണാനില്ലായിരുന്നു. പക്ഷേ എതിർദിശയിൽ നിന്നും അതിദ്രുതം വന്ന പോർഷെ ബോക്സർ കാറിൻ്റെ ടയറുകൾ തറയിലൊരിയുന്ന ഒച്ച. ഷൺമുഖം വെട്ടിത്തിരിഞ്ഞു. കാറ് പൂർണ്ണമായി നിൽക്കും മുമ്പേ മുന്നിലെ ഇടതുഭാഗത്ത് ഡോർ തുറന്ന് ഒരാൾ കുതിച്ചെത്തി. അപകടം മണത്തറിഞ്ഞ കണ്ണനും മറ്റും റിവോൾവർ വലിച്ചെടുത്തു. ആ ക്ഷണം കാറിൻ്റെ ബോണറ്റിൽ ഒരു കൈ കുത്തി താമരക്കണ്ണി മറുഭാഗത്തേക്ക് പറന്നു വന്നു. ഡബിൾ ബാരൽ ഗണ്ണിൻ്റെ ബാരൽ അവൾ ഷൺമുഖൻ്റെ നെഞ്ചിൽ കുത്തിയമർത്തി. ഏയ്! കണ്ണൻ അവൾക്ക് നേരെ പിസ്റ്റൾ ചൂണ്ടി. നോ! താമരക്കണ്ണി പാമ്പു ചീറ്റുന്നത് പോലെ ശബ്ദമായിരുന്നു. തൻ്റെ കയ്യിലുള്ള പിസ്റ്റളിലെ ബുള്ളറ്റ് എൻ്റെ ശരീരത്തിൽ പതിക്കുന്നതിന് മുമ്പ് ഈ ഷൺമുഖൻ്റെ നെഞ്ചു പിളർന്ന് ഇതിലെ തിര അപ്പുറം കടന്നിരിക്കും. എൻ്റെ അപ്പ ആനയെ വീഴ്ത്തിയിട്ടുള്ള തോക്കായത്. അവളുടെ കണ്ണുകളിൽ പിന്നിലെ വാഹനങ്ങളുടെ വെളിച്ചമടിച്ച് വിഷമുറ്റിയതുപോലെ തിളങ്ങി. അപ്പോഴേക്കും രാവണനും ഡോർ തുറന്ന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഷൺമുഖനും രാവണനെയും മകളെയും കണ്ടു. പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ആ മുഖത്തുണ്ടായിരുന്നില്ല. രാവണൻ പകയോടെ ഷൺമുഖനെ നോക്കി. പിന്നെ മകൾക്ക് നേരെ തിരിഞ്ഞു. തീർത്തേര് മോളെ ഈ പട്ടിയെ. താമരക്കണ്ണിയുടെ വിരൽ ട്രിഗറിലേക്ക് തെന്നി നീങ്ങി. രാവണന്റെ മോളല്ലേ? ഒട്ടും പതറാതെ ഷൺമുഖൻ പുഞ്ചിരിച്ചു. ഞാൻ അവസാനമായിട്ട് കാണുമ്പോൾ നീ കുഞ്ഞായിരുന്നു. ഇപ്പൊ നിനക്ക് ഉന്നം തെറ്റാതെ എൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാനുള്ള ശക്തിയായോ? താമരക്കണ്ണിയുടെ ഉള്ളിലൊരു ഞെട്ടല്. കാഞ്ചിയിലെ സ്പർശിച്ച അവളുടെ വിരലൊന്ന് വിറച്ചു. ഷൺമുഖന്റെ ചിരിമാഞ്ഞു. എൻ്റെ ഹൃദയവും തോക്കുംകുഴലും തമ്മിൽ ഇപ്പോൾ അര ഇഞ്ചിൽ കൂടുതൽ ചകലം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ പേടിക്കണ്ട കുട്ടി. എനിക്ക് ചലിക്കാൻ കഴിയും മുമ്പ് നിനക്ക് നിറയൊഴിക്കാനാവും. പക്ഷേ ഇവൻ, ഈ രാവണൻ, നിനക്കതിനുള്ള ചങ്കൂറ്റം തന്നിട്ടുണ്ടോടി? ആ ചോദ്യത്തിന് മുന്നിലെ താമരക്കണ്ണി പതറി.
ഷൺമുഖൻ തുടർന്നു. പക്ഷെ മരിക്കും മുമ്പ് എനിക്ക് ഇത്തിരി സമയം വേണം എൻ്റെ തന്തയോട് സംസാരിക്കാൻ. ഷൺമുഖൻ്റെ ശബ്ദം കനത്തു. എടാ രാവണ പുല്ലേ, പിന്നിട്ട വഴികളിലേക്ക് നീ തിരിഞ്ഞു നോക്കില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ നോക്കിയൊന്നും വേണ്ട. നിനക്കിപ്പോൾ പണവും സ്വാധീനവും അധികാരവുമുണ്ട്. ഞാനാണെങ്കിലൊരു ദരിദ്രൻ. നീ എൻ്റെ സ്വത്തുക്കളെ തട്ടിയെടുത്തതിൽ പകയില്ല. കാരണം നീ മിടുക്കനാണ്, കഴിവുള്ളവനാണ്. അതുകൊണ്ടല്ലേ എല്ലാം സ്വന്തമാക്കാൻ സാധിച്ചത്. എങ്കിലും ഷൺമുഖൻ്റെ ശ്വാസഗതിക്ക് വേഗതയേറി. വാക്കുകൾക്ക് തീപിടിച്ചു. കേട്ടോടാ ഡാഷു മോനെ, ജയിലിൽ നിന്നിറങ്ങിയ നിമിഷം മുതൽ നിന്റെ ആളുകൾ എന്നെ പിന്തുടർന്നല്ലോ. എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇല്ലല്ലോ. ഇപ്പോൾ ഈ നിമിഷം നീ നല്ല തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്നെ ഒന്ന് കൊന്നെടാ. പറയടാ നിന്റെ മോളോട് കാഞ്ചി വലിക്കാൻ. ഇടിമുഴക്കമായി മാറിയ ആ ശബ്ദം. രാവണൻ പകച്ചുപോയി. തൻ്റെ നെഞ്ചിലമർന്ന തോക്കിൻ കുഴൽ തള്ളി മാറ്റിക്കൊണ്ട് ഷൺമുഖൻ മുന്നോട്ട് നീങ്ങി. അതിനനുസരിച്ച് താമരക്കണ്ണി പിന്നോട്ടടിവെച്ചു. വെക്കുമോളെ വെടി. രാവണൻ ഭയന്നലറി. എന്നാ താമരക്കണ്ണി മുന്നിൽ നിന്ന് നിൽക്കുന്ന രൗദ്രഭാവത്തെ കണ്ട് മരവിച്ചുപോയി. ആ ഒറ്റ ക്ഷണം മതിയായിരുന്നു ഷൺമുഖന്. തോക്കിൻ്റെ ബാരൽ മുകളിലേക്ക് തട്ടിക്കൊണ്ട് അയാൾ താഴേക്ക് കുനിഞ്ഞു. അതിനിടെ അറിയാതെ താമരക്കണ്ണിയുടെ വിരൽ കാഞ്ചിയിൽ അമരുകയും ചെയ്തു. ഷൺമുഖന്റെ തലയ്ക്ക് മുകളിലൂടെ ഒരു വെടിയുണ്ട പാഞ്ഞുപോയി. വെടിയുച്ചയിൽ അന്തരീക്ഷം പ്രകമ്പനം കൊണ്ടു. കരിമ്പനകൾക്ക് മുകളിൽ ചേക്കേറിയിരുന്ന പക്ഷികൾ ദിക്കറിയാതെ ഇളകിപ്പറന്നു. രാവണൻ നടുങ്ങി നോക്കുമ്പോൾ മകളുടെ കയ്യിലിരിക്കുന്ന തോക്ക് ഷൺമുഖന്റെ കയ്യിൽ. മാത്രമല്ല, അയാൾക്ക് അകമ്പടി സേവിച്ചുവന്ന വാഹനങ്ങളുടെ ആളുകൾ തങ്ങളെ വളഞ്ഞിരിക്കുന്നു. ഷൺമുഖൻ തോക്ക് മടക്കി നോക്കി. അതിലൊരു തിര കൂടിയുണ്ട്. എൻ്റെ കൈകൊണ്ട് മരിക്കാൻ നീ യോഗ്യനല്ല രാവണ. മാത്രമല്ല, നിന്നെ കൊന്നിട്ട് ഒരു വട്ടം കൂടി ജയിലിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. പറഞ്ഞുകൊണ്ട് അയാൾ തോക്ക് തിരിച്ചു. ഒറ്റ വെടി. രാവണനൊന്നുലഞ്ഞു. അയാളുടെ കാതിലും തോളിനും ഇടയിലൂടെ പാഞ്ഞ തിര പോർഷെ ബോക്സർ കാറിന് മുന്നിലെ ഇടതുഭാഗത്തെ ഗ്ലാസുകൾ ചിതറിച്ചു. രാവണനും താമരക്കണ്ണിക്കും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. ഇവനെ ഇനിയും വെച്ചേക്കണോ അയ്യാ? ചുറ്റും നിന്നവർ തിരക്കി. ഇവനെ തീർത്തേക്കാൻ എന്നേ ഞങ്ങൾ ആലോചിച്ചതാ. അയ്യായുടെ ഒരു വാക്കിനു വേണ്ടി കാത്തതാ. കൈ ഉയർത്തിക്കൊണ്ട് ഷൺമുഖൻ രാവണനു നേരെ തിരിഞ്ഞു. കേട്ടോടാ ഇവർ പറഞ്ഞത്? എന്നാ കൂലിക്ക് നിൽക്കുന്നവരല്ലാതെ നിനക്ക് വേണ്ടി ആരുണ്ടടാ ഇങ്ങനെ പറയാൻ? അപ്പോഴും രാവണൻ മിണ്ടിയില്ല. അയാൾക്ക് രക്ഷപ്പെടണമെന്ന ഒറ്റ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ നിശബ്ദതയിലേക്ക് ഷൺമുഖന്റെ ശബ്ദം ചിതറി വീണു. നീ മരിക്കേണ്ടവൻ തന്നെ രാവണ. കരഞ്ഞാലും കാല് പിടിച്ചാലും നിനക്ക് മാപ്പില്ല താനും. പക്ഷെ നീ ചതിച്ചു നേടിയതെല്ലാം എൻ്റെ കാൽ കീഴിൽ കൊണ്ടു തരാമെങ്കിൽ നീ ജീവിച്ചിരുന്നേ പറ്റൂ.
അത് കേട്ട് രാവണന്റെ നെഞ്ചു കിടുങ്ങി. ഒന്നുമില്ലാത്തവനായി താൻ തെരുവിലിറങ്ങുന്നത് അയാളെ ഭാവനയിൽ കണ്ടു. രണ്ടടി മുന്നോട്ട് നീങ്ങി ഷൺമുഖൻ. എന്നിട്ട് രാവണന്റെ തോളിൽ കൈപ്പട അമർത്തി. തീപ്പൊള്ളലേറ്റതുപോലെ രാവണൻ പിടഞ്ഞു. ഷൺമുഖൻ ആ കണ്ണുകളിലേക്ക് നോട്ടം നട്ടു. നീ മിണ്ടാതെ നിൽക്കുന്നത് എന്താണെന്ന്, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നും എനിക്കറിയാം. ഇപ്പം നീ പൊയ്ക്കോ, പോയി എൻ്റെ ബംഗ്ലാവിൽ കിടന്നുറങ്ങ്. അവിടുത്തെ നിന്റെ അവസാനത്തെ രാത്രിയായിരിക്കും ഇത്. അത് മാത്രം ഓർത്തു വെച്ചോ. കൂടുതലൊന്നും പറയാതെ ഷൺമുഖൻ തിരിഞ്ഞ് റേഞ്ച് റോഡിൽ കയറി. മറ്റുള്ളവർ TUVകളിലും. വാഹനങ്ങൾ ഓരോന്നായി രാവണനെയും മകളെയും കടന്നുപോയി. അവയുടെ പിന്നിലെ ചുവന്ന വെളിച്ചവും കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോഴാണ് രാവണനെ ചലിക്കാനായത്. ഛേ! അയാൾ കൈ ചുരുട്ടി കാറിൻ്റെ ബോണറ്റിലിടിച്ചു. തകർന്നിരുന്ന കുറച്ച് ചില്ലുകൾ കൂടി ചിതറി വീണു. അപ്പാ! താമരക്കണ്ണി എന്തോ പറയാൻ ഭാവിച്ചു. മിണ്ടരുത്! അയാളുടെ ദേഷ്യം അവളോടായി. അവൻ്റെ നെഞ്ചിൽ തോക്ക് കുത്തിയ നിമിഷം തന്നെ നിനക്ക് കാഞ്ചി വലിച്ചുകൂടായിരുന്നോ? താമരക്കണ്ണിക്ക് ഉത്തരവില്ല. ശവം. രാവണൻ കാറിത്തുപ്പി. നീ എൻ്റെ മകള് തന്നെയാണോടി? അവൾ ചുണ്ടനക്കുമ്പോൾ ഒരു ജീപ്പ് കൂടി അവിടെ വന്ന് ബ്രേക്കിട്ടു. അതിൽ നിന്നും സഭാപതി ചാടിയിറങ്ങി. കാറിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ അയാൾക്ക് കാര്യം മനസ്സിലായി. അവൻ രക്ഷപ്പെട്ടോ സാബ്? രാവണൻ പല്ലുറുമി. അത് തിരക്കാനാണോടാ നീ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ജീപ്പിലിരിക്കുന്ന സൂര്യയും രാവണൻ കണ്ടു. ഇവനെയും പൊക്കിയെടുത്തോണ്ട് എന്തിനാണാ നടക്കുന്നത്? സഭാപതി വിളറിപ്പോയി. ഇവന് സാബിനോടെന്തോ പറയാനുണ്ടെന്ന്. അത് കേട്ട് സൂര്യ ഇറങ്ങി വന്നു. വാസ്തവത്തിൽ നിങ്ങളോടല്ല, ആ ഷൺമുഖനോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നിങ്ങളെപ്പോലെ ഒരു ഫ്രോഡിനെ കൂടെ നിലനിർത്തിയത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കണായത്. പിന്നെ അയാളുടെ പെൺമക്കളെ ഞാൻ നിങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയല്ലോ. ആ കെയർ ഓഫിൽ എനിക്കൊരു ജോലി വാങ്ങിത്തരാമെന്ന് ചോദിക്കണമെന്ന് കരുതിയത്. സൂര്യ തലകുടഞ്ഞു. അതുപോട്ടെ, ഇനി നിങ്ങളോടൊന്നും ചോദിച്ചേക്കാം. മറ്റൊന്നുമല്ല, ഇനി എത്ര കാലം ഈ അടക്കിവാഴൽ കാണും? എടാ! കടപ്പല്ലമർത്തി രാവണൻ കൈ ചൂണ്ടി. ആകെ കത്തി നിൽക്കുവാ ഞാൻ. കേറി ചൊറിയല്ലേ? സൂര്യ ചിരിച്ചു. നമ്മൾ ചൊറിയുന്നില്ലല്ലോ. ചൊറിയാനും മാന്തി കീറാനുള്ളവർ വന്നല്ലോ. പിന്നെ പണ്ടേ നിങ്ങളോട് ഞാൻ പറഞ്ഞതാ, കൂലിക്ക് ആളെ ഇറക്കിയിട്ട് കാര്യമില്ലെന്ന്. അവൻ താമരക്കണ്ണിയൊന്ന് നോക്കി. അച്ഛൻ രക്ഷപ്പെട്ട സന്തോഷത്തിലായിരുന്നു അവള്. രാവണൻ കത്തിപ്പോഞ്ഞു നിൽക്കുമ്പോൾ ഡസ്റ്റർ കാറിൽ രൂപനും സ്വാമിക്കണ്ണും എത്തി. അയാൾ പോയോ സാബ്? ഇരുവരും പുറത്തേക്ക് തലനീട്ടി. മകള് നിൽക്കുന്ന കാര്യം പോലും മറന്ന് രാവണൻ വിളിച്ചത് മുഴുത്ത തെറിയാണ്. എനിക്കറിയായിരുന്നു നിന്നെ കൊണ്ടൊന്നും യാതൊരു ഗുണവും ഉണ്ടാവില്ലെന്ന്. പിന്നെ അയാളുടെ നോട്ടം സൂര്യയിലായി. നീ വിചാരിച്ചു കാണും രാവണൻ തോറ്റെന്ന്. തോൽക്കില്ലടാ. ആര് വിചാരിച്ചാലും വിജയശ്രീ ലാളിതനായി ഷൺമുഖം ഇവൻ്റെ വീട്ടിൽ ചെല്ലട്ടെ.
ഇനി അവൻ സ്വസ്ഥമായി ഉറങ്ങണമെങ്കിൽ ഈ രാവണൻ വിചാരിക്കണം. ആ പറഞ്ഞതിൻ്റെ പൊരുൾ സൂര്യക്കും സഭാവയ്ക്കും മാത്രമല്ല, താമരക്കണ്ണിക്ക് പോലും പിടികിട്ടിയില്ല. കാമേശ്വരം റോഡിൽ വാഹനങ്ങൾ നിന്നപ്പോൾ തന്നെ കാത്തു നിൽക്കായിരുന്ന ജനങ്ങൾ ഓടിയെടുത്തു. അയ്യാ അയ്യാ! അവരുടെ വിളിയൊച്ചയിൽ ആ പ്രദേശമാകെ പ്രകമ്പനം കൊണ്ടു. ഷൺമുഖൻ കാറിൽ നിന്നിറങ്ങി. ഒരു ഉത്സവപ്പറമ്പ് പോലെ ഒരുങ്ങിയിരിക്കുന്ന സ്ഥലം കണ്ട് അയാളുടെ മനം നിറഞ്ഞു. എന്നാൽ പനയോലക്കുടിലിൽ മെഴുകിൽ നട്ടിത്തട്ടിയപ്പോൾ ഉള്ളിലൊരു നീറ്റല്. സർവ്വ സുഖഭോഗങ്ങളിൽ കഴിഞ്ഞിരുന്ന തൻ്റെ കുടുംബം. ജനങ്ങളെ നോക്കി ചിരിച്ചും തോളിൽ തട്ടിയും കൈവീശിയും ഷൺമുഖൻ വീടിന് നേർക്ക് നടന്നു. ജനങ്ങൾ പിന്നാലെ. കുടിലിൻ്റെ വരാന്തയിൽ ആരെയും കണ്ടില്ല. നായികയെവിടെ? ചുറ്റും ശ്രദ്ധിച്ചുകൊണ്ട് അയാൾ തിണ്ണയിലേക്ക് കയറി. പെട്ടെന്ന് പവളവല്ലിയും ചിത്രപ്പാവയും ഇറങ്ങി വന്നു. ഒന്നും മിണ്ടാതെ കുട്ടികൾ നിന്നു. ഷൺമുഖൻ ഇരുവരെയും മാറി മാറി നോക്കി. പവളവല്ലിയുടെ കുഞ്ഞുമുഖം അയാളുടെ ഓർമ്മയിലെത്തി. അവൾ തന്നെ, പക്ഷെ അവൾക്ക് കാഴ്ചയില്ലാത്തതുപോലെ. ഷൺമുഖന്റെ മനസ്സിൽ ഇടിമുഴക്കങ്ങളുണ്ടായി. ഇവൾക്ക് എന്തു പറ്റിയെന്ന് ഇതുവരെ താൻ അറിഞ്ഞിട്ടില്ല. ആരും തന്നെ അറിയിച്ചിട്ടുമില്ല. എന്നെ അറിയോ അച്ഛാ? പെട്ടെന്നായിരുന്നു ചിത്രപ്പാവയുടെ ചോദ്യം. മക്കളെ, അണപൊട്ടിയതുപോലെ അയാൾ കുട്ടികളെ ചേർത്ത് പിടിച്ചു. അപ്പാ! കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് അയാളെയും അള്ളിപ്പിടിച്ചു. പവളവല്ലി അപ്പയുടെ ശരീരത്തിൽ പരതി തപ്പി. അയാൾ അവളെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. മോളെ പവളവല്ലി, നിനക്കെന്താ പറ്റിയത്? അവളുടെ കരച്ചിൽ ഉച്ചത്തിലായി. പറ മോളെ, അപ്പയോട് പറ. ഷൺമുഖന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അപ്പാ! വിതുമ്പലിനിടയിലും അവളുടെ ചുണ്ടുകൾ ചലിച്ചു. നടന്നത് കേട്ടറിഞ്ഞ ഷൺമുഖൻ ഞെട്ടിവിറച്ചു. തൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ താമരക്കണ്ണിയുടെ മുഖം അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. ഇക്കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവളുടെ കണ്ണുകളും അവിടെ വെച്ച് തന്നെ ചൂഴ്ന്നെടുത്തിട്ടേ താൻ ഈ മണ്ണിൽ കാലുകുത്തുമായിരുന്നുള്ളൂ. അവൾക്കിനി മാപ്പില്ല. അയാൾ തീരുമാനിച്ചു. സാരമില്ല മോളെ. അയാൾ പവളവല്ലിയെ അലിവോടെ തഴുകി. അപ്പോൾ വന്നല്ലോ, എന്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടായാലും അപ്പ മകൾക്ക് കാഴ്ചയുണ്ടാക്കി തരും. അതെങ്ങനെ സാധിക്കുമെന്ന് അറിയില്ലെങ്കിലും അയാളുടെ വാക്കുകൾ അവൾക്ക് ആഹ്ലാദമേകി. ഷൺമുഖൻ കുട്ടികളെ പിടിവിടാതെ തിരക്കി. എന്തിയേ മക്കളെ അമ്മ? അകത്തുണ്ട്. ചിത്രപ്പാവ ആംഗ്യം കാണിച്ചു. വാ. മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഷൺമുഖൻ അകത്തേക്ക് നടന്നു. പക്ഷെ മുല്ലൈ നായികയെ കണ്ടില്ല. തന്നോട് അവൾക്ക് പരിഭവമുണ്ടെന്ന് അയാൾക്കറിയാം. രാവണനെ വിശ്വസിക്കരുതെന്ന് പലവട്ടം അവൾ തന്നോട് സൂചിപ്പിച്ചിരുന്നു. നായികി, ചുറ്റും നോക്കിക്കൊണ്ട് ഷൺമുഖം പറഞ്ഞു. മറഞ്ഞു നിൽക്കണ്ട, ഇങ്ങ് വാ, ഞാനൊന്ന് കാണട്ടെ നിന്നെ. മറുപടിയില്ല. ഷൺമുഖന് ചിരി വന്നു. നീ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പോരെ? കഴിഞ്ഞത് കഴിഞ്ഞു. ഭാവി അത് നമുക്ക് ആലോചിക്കാം. നീ പറയുന്നത് പോലെ ചെയ്യാം. അപ്പോഴും മറുപടിയില്ല. അമ്മേ വാ അമ്മേ, കുട്ടികളും വിളിച്ചു. പ്രതികരണമില്ല. ഷൺമുഖന് ആപത്തിന്റെ ചൂരടിച്ചു. അയാൾ വീട്ടിനുള്ളിലും പിന്നാമ്പുറത്തും തിരഞ്ഞു. മുല്ലൈ നായികി ഒരിടത്തുമില്ല. അധ്യായം 39.
മക്കളെ, അമ്മ എവിടെയാ നിന്നത്? തിടുക്കത്തിൽ ഷൺമുഖം കുട്ടികളോട് തിരക്കി. ഇവിടെ ഇവിടെ നിന്ന് അപ്പ വരുന്നത് കാണുമായിരുന്നു. ചിത്രപ്പാവെ പനയോല വാതിലിൻ്റെ സൈഡിലേക്ക് കൈ ചൂണ്ടി. അപ്പോൾ മുറ്റത്ത് വന്നപ്പോൾ അമ്മയാ ഞങ്ങളോട് പറഞ്ഞത് ഇറങ്ങി വരാൻ. ചിത്രപ്പാവെ കരയുന്ന മട്ടിലായി. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അമ്മ. ഞങ്ങളാ അമ്മയോട് പറഞ്ഞത് അപ്പയുടെ അടുത്തേക്ക് ആദ്യം ഞങ്ങൾ വരാമെന്ന്. അപ്പ ഞങ്ങളെ തിരിച്ചറിയുമെന്ന് നോക്കട്ടെ എന്ന്. കാറ്റ് പിടിച്ച പോലെ ഷൺമുഖം ഒന്ന് ഒലഞ്ഞു. താൻ വന്ന സന്തോഷത്തിൽ എല്ലാവരും വീടിന് മുന്നിലായിരുന്നല്ലോ. ആ നേരത്താണ് മുല്ലൈ നായികയുടെ തിരോധനം. അതിനു പിന്നിൽ രാവണനല്ലാതെ മറ്റാരുമാവില്ല. കാറ്റിൻ്റെ വേഗത്തിൽ ഷൺമുഖം തിണ്ണയിലേക്കിറങ്ങി. എന്നിട്ട് ജനങ്ങളെ നോക്കി ശബ്ദമുയർത്തി. നായികയെ കാണുന്നില്ല. അധിക ദൂരം അവൾ പോയിരിക്കാനും ഇടയില്ല. വേഗം തിരയി. ജനങ്ങളിൽ ഒരു മാത്ര സ്തബ്ധരായി. അടുത്ത നിമിഷം നാലുപാടും തിരച്ചിൽ ആരംഭിച്ചു. അടുത്ത സമയത്തൊന്നും അവിടെ നിന്നും വാഹനങ്ങൾ പോയിട്ടില്ലെന്ന് അവർക്കുറപ്പായി. കണ്ണാ, ഷൺമുഖം വിളിച്ചു. അയാൾ ഓടിയെത്തി. അയ്യാ, രാവണന്റെ നീക്കങ്ങൾക്ക് തടയിടണം. ശരി അയ്യാ. കാര്യം പിടികിട്ടിയതുപോലെ കണ്ണൻ റോഡിലേക്ക് ഓടി. ജയിലിൽ വെച്ചാണ് ഷൺമുഖൻ കണ്ണനെ പരിചയപ്പെടുന്നത്. ഒരേ ബ്ലോക്കിലായിരുന്നു ഇരുവരും. ഒരു രാഷ്ട്രീയ തടവുകാരനായിരുന്നു കണ്ണൻ. മുഖ്യമന്ത്രി ഒരിക്കൽ കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റങ്ങൾ ചുമത്തി ജയിലിലടക്കിയായിരുന്നു. ഷൺമുഖന്റെ ഏതാവശ്യത്തിനും കണ്ണനാണ് ഒപ്പം നിന്നത്. കഴിഞ്ഞ വർഷം കണ്ണൻ ശിക്ഷ കഴിഞ്ഞിറങ്ങിയിരുന്നു. വേദാരണ്യത്തിലെ ഓരോ സംഭവം മനസ്സിലാക്കി മാസത്തിലൊരിക്കൽ ജയിലിൽ ചെന്ന് ഷൺമുഖനോട് പറഞ്ഞിരുന്നു. ഷൺമുഖൻ ജയിൽ മോചിതനായതോടെ സർവ്വസൈന്യാധിപന്റെ രൂപത്തിലാണ് കണ്ണൻ്റെ അവതാരം. ആരെയും കൂസാത്ത ആരോഗ്യ ദൃഢഗാത്രൻ, ഇരുട്ടിൻ്റെ നിറം, കല്ലിൽ വെച്ച് ചതച്ചാലും മനോബലം നഷ്ടപ്പെടുത്താത്തവൻ. റോഡിലെത്തിയ കണ്ണൻ ആദ്യം കണ്ട TUVയിൽ കയറി ഒറ്റയ്ക്ക് ഓടിച്ചുപോയി. രാവണന്റെ അടുത്തുനിന്നും ഇൻസ്പെക്ടർ സഭാപതിയും സൂര്യയും വീണ്ടും വേളാങ്കണ്ണിക്ക് മടങ്ങി. പെട്ടെന്നൊരു കോള് വന്നപ്പോൾ രാവണൻ മകളെയും കൂട്ടി ചില്ല് പൊട്ടിച്ച കാറിൽ തന്നെ മടങ്ങുകയായിരുന്നു. അതിനു മുമ്പേ രൂപനെയും സ്വാമിക്കണ്ണനെയും ഏതോ ദൗത്യം ഏൽപ്പിച്ച് അവിടെ നിന്നും പറഞ്ഞയച്ചു. രാവണൻ സാബ് വളരെ പ്രധാനപ്പെട്ട ഏതോ നീക്കത്തിലാണ്. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ചിന്തയോടെ സഭാപതി പറഞ്ഞു. സൂര്യ തലതിരിച്ച് അയാളെ നോക്കി. എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് സാരം. സഭാപതി നിരാശപ്പെട്ടു. സൂര്യക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദേ സഭാപതി സാറേ, എൻ്റെ അടുത്ത് വേലയിറക്കല്ലേ. രാവണൻ എന്ത് ചെയ്താലും അത് നിങ്ങളറിയുന്ന ഉറപ്പാ. സഭാപതി പെട്ടെന്ന് ജീപ്പ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അത്രയ്ക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നീ എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യ്. ഹേയ്, സൂര്യ ചിരിച്ചു. സാറങ്ങനെ നീതിമാന്റെ കുപ്പായം എടുത്തിട്ടില്ലേ, ആ കുപ്പായം പോലും നാണിച്ചു പോകും. കാരണം ഇത്രയും കാലം സാർ അങ്ങനെയാണല്ലോ ജീവിച്ചത്. മാർക്ക് ലിസ്റ്റ് തിരുത്തിയതടക്കം. സഭാപതിയുടെ മുഖം ചുവന്നു. ദേ, നീ എപ്പോഴും ഇങ്ങനെ ഓർമ്മിപ്പിക്കണമെന്നില്ല. ഞാൻ മാർക്ക് ലിസ്റ്റ് തിരുത്തിയെന്നത് സത്യ. അതാണല്ലോ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ എപ്പോഴും നീ ഉപയോഗിക്കുന്ന കാര്യം. പോട്ടെ സാറേ, സൂര്യ ഗൗരവത്തിലായി. സാറ് രാവണനെ വിളിച്ചൊന്ന് ചോദിക്ക്, അയാളെന്തെങ്കിലും പറയുമെന്നറിയാലോ. സഭാപതി തലവെട്ടിച്ചു. ഇല്ല, ഒന്നും പറയില്ലെന്ന് മാത്രമല്ല, അയാൾക്കെന്നെ സംശയം തോന്നുകയും ചെയ്യും. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും എന്നോട് പറയാതിരിക്കില്ല. അയാൾ ജീപ്പ് വിട്ടു. ഇടയ്ക്കിടെ മാത്രം ചരക്ക് കയറ്റിക്കൊണ്ട് ലോറികൾ പോയിക്കൊണ്ടിരിക്കുന്നു.
വെള്ളംപള്ളം. ഗ്ലാസുകൾ തകർന്ന പോർഷെ ബോക്സർ കാർ തന്റെ ബംഗ്ലാവിലെ വഴിയിലേക്ക് വെട്ടിത്തിരിക്കുകയായിരുന്നു രാവണൻ. അടുത്ത നിമിഷം എതിരെ വന്ന ഒരു വെളുത്ത TUV അതിന് വിലങ്ങനെ ബ്രേക്കിട്ടു. ഡേയ്! രാവണൻ സഡൻ ബ്രേക്കിട്ടു. അപ്പാ! മുന്നോട്ടഞ്ഞ താമരക്കണ്ണിയുടെ നെറ്റി ഡാഷ്ബോർഡിൽ ചെന്നിടിച്ചു. TUവിൽ നിന്നും തീപ്പന്തം കണക്കെ കണ്ണൻ പുറത്തേക്ക് ചാടി. പിന്നെ രാവണന്റെ അടുത്തെത്തി. ആരാടാ നീ? രോഷത്തോടെ രാവണൻ ഇറങ്ങി. കണ്ണൻ അയാളുടെ മുഖത്തേക്ക് നോട്ടമുറപ്പിച്ചു. അയാളുടെ കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ വാക്കുകൾ പുറത്തുചാടി. കണ്ണൻ, വേദാരണ്യം ഷൺമുഖന്റെ ബോഡി ഗാർഡ്. അയാളുടെ ഭാവം കണ്ട് രാവണനൊന്ന് പതറി. എങ്കിലും പെട്ടെന്ന് ധൈര്യം വീണ്ടെടുത്തു. അതിന് എന്നെ വഴിയിൽ തടയുന്നത് എന്തിനാ? മുല്ലൈ നായികയെ കാണാനില്ല. രാവണൻ പൊട്ടിച്ചിരിച്ചു. ആര്? ഷൺമുഖന്റെ ഭാര്യയെയോ? അതിന് എന്നോട് പറയേണ്ട കാര്യം എന്താടാ? പോയി ഷൺമുഖനോട് പറ. കണ്ണൻ ഒരടി കൂടി മുന്നോട്ടെടുത്തു. രാവണന്റെ ശരീരത്തിൽ മുട്ടുംവിധം. നായികയമ്മ അപ്രത്യക്ഷമാകണമെങ്കിൽ രാവണ, അത് തന്റെ നിർദ്ദേശാനുസരണം ആരെങ്കിലും ചെയ്തായിരിക്കും. രാവണന് ചിരി നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഷൺമുഖന്റെ ഭാര്യയെ തപ്പേണ്ടത് രാവണന്റെ പോക്കറ്റിലല്ലടാ. പോയി വല്ല കുളത്തിലോ നദിയിലോ നോക്ക്, അവിടെ ചത്ത് കാണും. കണ്ണന്റെ മിഴികൾ കത്തി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ രാവണ, പിന്നെ നീയില്ല. ഈ നിമിഷം മുതൽ നിന്റെ പിന്നാലെ ഞാനുണ്ട്, മരണത്തിന്റെ രൂപത്തിൽ. നായികയമ്മയുടെ തിരോധാനത്തിന് പിന്നിൽ നിന്റെ കൈകളുണ്ടെങ്കിൽ ഭിത്തിയിൽ നിന്റെ ഫോട്ടോ തൂക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ഉപ്പാറിൽ നിന്നും വീശി വന്ന കാറ്റിലെ കണ്ണന്റെ ശബ്ദം മുരൾച്ച പോലെയായി. കൊടുങ്കാറ്റ് കണക്കെ അയാൾ വെട്ടിത്തിരിഞ്ഞ് TUവിൽ കയറി. അപ്പാ! താമരക്കണ്ണി രാവണനെ നോക്കി. അപ്പായ്ക്ക് എന്തെങ്കിലും അറിയോ? നാവടക്കടി! ഒരലർച്ചയായിരുന്നു രാവണൻ. നേരം പുലരും വരെ ജനങ്ങളും ഷൺമുഖനും മുല്ലൈ നായികയെ തിരഞ്ഞു. യാതൊരു സൂചനയില്ല. അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നതുപോലെ അവരെവിടെയോ മറഞ്ഞു. പനയോലക്കുടലിന്റെ വരാന്തയിലെ ഷൺമുഖൻ തളർന്നിരുന്നു. അയാൾക്കരികിൽ പവളവല്ലിയും ചിത്രപ്പാവയും. അപ്പാ! പവളവല്ലി ഷൺമുഖന്റെ നെഞ്ചിൽ കൈവിരൽ കൊണ്ട് പരതി. അമ്മ വരത്തില്ല അപ്പാ. ഷൺമുഖൻ ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. വരുമോളെ. ചിത്രപ്പാവയുടെ കരച്ചിൽ ഇതുവരെ തോർന്നിട്ടില്ല. അപ്പ വരുന്നവരെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അമ്മ. കണ്ണാ! ഷൺമുഖം വിളിച്ചു. അയ്യാ! കണ്ണൻ മുഖം തിരിച്ചു. പോലീസിൽ വിവരം അറിയിച്ചില്ലേ? അറിയിച്ചു. അയാളെ പറഞ്ഞു നിർത്തിയതും റോഡിൽ രണ്ട് പോലീസ് വാഹനങ്ങൾ ബ്രേക്കിട്ടു. വേട്ടക്കാരനിരിപ്പ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ നെൽസൺ ലിയോയും കെമിലസും പോലീസുകാരും ചാടിയിറങ്ങി വേഗത്തിൽ അവർ മുറ്റത്തെത്തി. കെമിലസ് ഷൺമുഖനെ സൂക്ഷിച്ചു നോക്കി. തനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന ആള്, തന്റെ ദൈവം. പ്രായം കൂടിയെങ്കിലും അന്നത്തെ പോലെ പ്രതാപമാർന്ന ഭാവം. അയ്യാ! കെമിലസ് വിളിച്ചു. ഷൺമുഖന്റെ നോട്ടം അയാളിൽ പതിഞ്ഞു. നിങ്ങളും രാവണന്റെ ആളാണോ? മുഖത്തടിക്കുന്ന പോലെയുള്ള ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കണമെന്നില്ല. ഞാൻ നിയമത്തിന്റെ ആളാണ് അയ്യാ, പതറാതെ കെമിലസ് പറഞ്ഞു. തെറ്റ് ചെയ്യുന്നവർ ആരായാലും അതിന്റെ എതിർഭാഗത്തായിരിക്കും ഞാൻ. അത് അയ്യ ആയാൽ പോരും.
കെമിലസിൻ്റെ ആ വാക്കുകൾ ഷൺമുഖൻ ഇഷ്ടപ്പെട്ടു. സോറി ഓഫീസർ, ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയാ എന്നെക്കൊണ്ടിങ്ങനെ ചോദിപ്പിച്ചത്. അറിയായ്യ. പിന്നെ എനിക്ക് താങ്കളോടൊരു കാര്യം പറയാനുണ്ട്. കെമിലസ് തലയിൽ നിന്നും തൊപ്പിയെടുത്ത് കയ്യിൽ വെച്ചു. പറഞ്ഞോളൂ. ഷൺമുഖൻ കസേരയിൽ നിവർന്നിരുന്നു. ഞാൻ കെമിലസ്. അയ്യായിക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഷൺമുഖത്തിൻ്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ കെമിലസിൻ്റെ മുഖം ഓർമ്മയിൽ ചികഞ്ഞു. ഇല്ല, ഓർമ്മ വരുന്നില്ല. കെമിലസ് എല്ലാം പറഞ്ഞു. ഒരു നേരത്തെ ഭക്ഷണത്തിന് താൻ പണ്ട് മുന്നിലെത്തിയത്, അവിടെ നിന്നും തന്നെ പഠിക്കാനുള്ള ചെലവ് വഹിച്ചത് എല്ലാം. ഷൺമുഖൻ്റെ കണ്ണുകൾ തിളങ്ങി. ഓർക്കുന്നു, അന്ന് നീ ഒരു പച്ച നിക്കറും മുഷിഞ്ഞ ഷർട്ടുമായിട്ട് അല്ലേ വന്നിരുന്നത്? അതേ അയ്യാ. കെമിലസിന് സന്തോഷായി. നായികയമ്മയെ ഞാൻ ഈ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. അതെൻ്റെ കടമയും ഡ്യൂട്ടിയാ. അയാൾ തിരിഞ്ഞ് നെൽസൺ ലിയോയെ നോക്കി. താൻ വിശദമായൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി അയ്യായി കൊണ്ട് ഒപ്പിട്ട് വാങ്ങി. സംശയിക്കുന്നവരുടെ പട്ടികയിൽ രാവണന്റെ പേരും ചേർത്തര്. എന്തോ തീരുമാനിച്ചുറച്ചിരുന്നു കെമിലസ്. സർ. നെൽസൺ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കി തുടങ്ങി. വേളാങ്കണ്ണി പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞു. ജനങ്ങൾ പിരിഞ്ഞു തുടങ്ങി. തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കേരളം, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും സർക്കാർ അഡീഷണൽ ബസ് സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. പള്ളിക്ക് തെക്ക് ഭാഗത്തുള്ള ആവേ മരിയ ഓഫീസിൻ്റെ മുന്നിലെ പടിക്കെട്ടിലിരിക്കുകയായിരുന്നു സൂര്യയും മാലിനിയും. ഇരുവരും ഒന്നും പറഞ്ഞില്ല. പള്ളിക്ക് മുകളിലെ കുരിശ് സൂര്യപ്രകാശമേറ്റ് വെള്ളി പോലെ തിളങ്ങുന്നത് അവർ കണ്ടു. മോനെ, തെല്ല് കഴിഞ്ഞ് മാലിനി വിളിച്ചു. സൂര്യ തലതിരിച്ച് അവരെ നോക്കി. നിന്റെ അച്ഛനെ കാണാൻ നമ്മൾ വന്നു, കാണുകയും ചെയ്തില്ലേ? അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി അറിഞ്ഞു. ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായത് തന്നെ മഹാഭാഗ്യം. അതുകൊണ്ട് സൂര്യയുടെ പുരികം ചുളിഞ്ഞു. അറച്ചറച്ചാണ് മാലിനി പറഞ്ഞത്. നമുക്കങ്ങ് മടങ്ങിപ്പോയാലോ? ഇല്ല. അവൻ്റെ ശബ്ദം ഇത്തിരി ഉച്ചത്തിലായിരുന്നു. മുന്നിലൂടെ നടന്നു പോയിരുന്നവർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അത് കാര്യാക്കാതെ സൂര്യ തുടർന്നു. തിരിച്ചു പോകും നമ്മൾ. പക്ഷെ അച്ഛൻ്റെ മുന്നിൽ ചെന്ന് ചോദിക്കേണ്ടത് ചോദിച്ചതിന് ശേഷം മാത്രം. മാലിനിയുടെ മുഖത്ത് സങ്കടം തിങ്ങി. അത് വേണോടാ, ഇത്രയും കാലം ജയിലിൽ കിടന്നിരുന്ന മനുഷ്യൻ ഇനിയെങ്കിലും ഭാര്യയോടും മക്കളോടുമൊപ്പം സമാധാനത്തിൽ കഴിഞ്ഞോട്ടെ എന്ന് ചിന്തിച്ചുകൂടെ നമുക്ക്? സൂര്യയുടെ മുഖം ചുവന്നു. അപ്പം അമ്മ അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ലേ? ഞാൻ മകനല്ലേ? ഭാര്യയും മകനും അദ്ദേഹത്തിന് ആദ്യമുണ്ടായത് കേരളത്തിലല്ലേ, അതോ ഈ തമിഴ്നാട്ടിലാണോ? മാലിനിക്ക് ഉത്തരം പൊട്ടി. സൂര്യ വീണ്ടും പറഞ്ഞു. ഒരു തവണ എനിക്ക് ആ മുന്നിൽ പോകണം. സ്വർണത്തിനോ പണത്തിനോ അധികാരത്തിനോ സ്ഥാപിക്കാൻ വേണ്ടിയല്ല. ഭാര്യയോടും മക്കളോടും ഒരാൾ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കാൻ, ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായത് എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ. മാലിനി നിസ്സഹായിയായി. മകനെ തീരുമാനത്തിൽ നിന്നും മാറ്റാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. എങ്കിലും ദുർബലമായ ഒരു സത്യം അവരവൻ്റെ മുന്നിൽ വെച്ചു. ഇവിടെ കഴിയണമെങ്കിൽ നമുക്ക് പണം വേണ്ടേ? ഇത്രയും ദിവസം നിന്നത് ആ നായികയുടെ കരുണയിലാണ്. പണം, അതൊക്കെ നമ്മൾ സാധാരണ മനുഷ്യരുടെ ഓരോരോ ആശങ്കകളാണ്. ഒരു കൂട്ടം പ്രാവുകൾ പള്ളിക്ക് മുകളിൽ വന്നിരിക്കുന്നത് സൂര്യ കണ്ടു. അമ്മ, ആ പ്രാവുകളെ നോക്ക്. മടിയിൽ പണം അടുക്കി വെച്ചുകൊണ്ടാണ് അവ ജീവിക്കുന്നത്. മാലിനിക്ക് ചിരി വന്നു. പക്ഷികളെ പോലെയാണല്ലോ മനുഷ്യർ. അല്ലേയല്ല. സൂര്യൻ തലകുടഞ്ഞു.
ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവന് പണി ചെയ്യാൻ മനസ്സുള്ളവനും എവിടെയും എങ്ങനെയും പിടിച്ചു നിൽക്കാം. സൂര്യ ഒന്നിളകിയിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്മ ശ്രദ്ധിച്ചോ? 60ഉം 65ഉം കഴിഞ്ഞ സ്ത്രീകൾ തൊട്ട് 5 വയസ്സുള്ള കുട്ടികൾ വരെ പണിയെടുക്കുന്നത്. വന്നു നിൽക്കുന്ന ഓരോ വണ്ടിയുടെ അടുത്തേക്ക് അവർ പേരക്കയും നിലക്കടലയോ ഓറഞ്ചോ ഒക്കെ നിറച്ച കൂടയുമായിട്ട് വരുന്നത്. അന്നന്നത്തെ ചെലവിനുള്ള വകയുണ്ടാക്കുന്നു. രാവിലത്തെ കച്ചവടം കഴിഞ്ഞ ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് പോലും. പക്ഷെ കേരളത്തിലോ ജീവിക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് സ്വന്തം നാട്ടിൽ നമ്മൾ കരയുന്നു. പക്ഷേ അന്യ സംസ്ഥാനക്കാർ അവിടെ വന്ന് പണിയെടുത്ത് കാശ് മേടിക്കുന്നു. വികാര വിക്ഷോഭത്താൽ സൂര്യ ശ്വാസം വലിച്ചു വിട്ടു. ഇവിടെ ഒരു പണിയും ബുദ്ധിമുട്ടാവില്ല. ഞാനും എന്തെങ്കിലും ചെയ്യും, കൂലി കുറവാണെങ്കിൽ പോലും. ആ, നിങ്ങളിവിടെ വന്ന് ഇരിക്കുകയാണോ? ശബ്ദം കേട്ട് ഇരുവരും തലയുയർത്തി. മാരിയപ്പൻ, നിങ്ങളെ രാവിലെ മുതൽ ലോറൻസ് ചേട്ടൻ തിരക്കുന്നുണ്ടായിരുന്നു. ഞാൻ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു. മറ്റൊരു കാര്യം പറയാൻ. സൂര്യ ഫോൺ എടുത്ത് നോക്കി. Low battery. മാലിനിയും സൂര്യയും എഴുന്നേറ്റു. എന്തിനാ എന്നെ വിളിച്ചത്? മാരിയപ്പൻ ശബ്ദം താഴ്ത്തി. നായികയമ്മയെ കാണാനില്ല. ഏ? അത് കേട്ട് സൂര്യയും മാലിനിയും കിടുങ്ങി. എപ്പോ? ഷൺമുഖൻ അയ്യ അവിടെ ചെല്ലുമ്പോ. അപ്പോ അവരെ തമ്മിൽ കണ്ടില്ലേ? മാലിനിയാണ് തിരക്കിയത്. ഇല്ല. മാലിനിക്ക് അതൊരു പ്രയാസമായി. അതിനു പിന്നിൽ രാവണനാണെന്നാണ് കരുതുന്നത്. കെമിലസാറെത്തി അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. മോനെ, മാലിനി സൂര്യയെ നോക്കി. കണ്ടെത്തണം നായികയെ. അവൻ പക്ഷെ ഒന്നും പറഞ്ഞില്ല. ആ നേരത്ത് ASP കെമിലസിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവണന്റെ ഗേറ്റിന് മുന്നിലെത്തിയിരുന്നു. ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ക്യാബിനരികിൽ വാച്ചർ ഇറങ്ങി വന്നു. ജീപ്പിലിരുന്ന കെമിലസ് തലനീട്ടി. തുറക്കടാ. സാബ് പറയാതെ പറ്റില്ല. അയാളെ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. നീ ഒന്ന് അവിടെ നിന്നേ. കെമിലസ് ജീപ്പിൽ നിന്നിറങ്ങി. വാച്ചർ ഗേറ്റിന്റെ അഴികൾക്കിടയിലൂടെ നോക്കി നിന്നു. സാബു പറയാതെ തുറന്നാ എൻ്റെ പണി പോകും സാറേ. തുറന്നില്ലെങ്കിൽ നിന്റെ പല്ല് പോകും. അഴികൾക്കിടയിലൂടെ കൈകടത്തി കെമിലസ് വാച്ചറുടെ കോളറിൽ പിടിച്ചു. പിന്നെ പരമാവധി വലിച്ചടുപ്പിച്ചതും ഒറ്റയടി. ഹാ! വാച്ചറുടെ ചുണ്ടുകൾ പിളരുന്നതും മുൻനിരയിലെ രണ്ട് പല്ലുകൾ അടരുന്നതും അവിടെ നിന്ന് ചോര പനച്ചു വരുന്നതും കെമിലസ് കണ്ടു. ഗേറ്റ് തുറക്കാടാ. തുറക്കാം. കെമിലസ് പിടിയച്ചില്ല. ആ രൂപത്തിൽ തന്നെ നിന്നുകൊണ്ട് വാച്ചർ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് ഗേറ്റ് തുറന്നു. കെമിലസ് പിടിവിട്ട് ജീപ്പിൽ കയറി. വാഹനങ്ങൾ അകത്തേക്ക് ഇരച്ചു കയറി. വാച്ചർ വായിൽ നിറഞ്ഞ ചോരയും അടർന്ന പല്ലുകളും തുപ്പിക്കളഞ്ഞു. വിശാലമായ പൂമുഖത്തിന് മുന്നിൽ പോലീസ് വണ്ടികൾ നിന്നു. കാക്കിധാരികൾ പൂമുഖത്തേക്ക് ചാടിക്കയറി. എങ്ങോട്ടാ തള്ളിക്കയറി വരുന്നത്? ഗർജിച്ചുകൊണ്ട് രാവണൻ വാതുക്കല്. അയാൾ വാതിലിൻ്റെ ഇരുപടികളിലും കൈകൾ വിരിച്ചു പിടിച്ചു നിൽക്കുന്നു. തൻ്റെ അമ്മയുടെ നെഞ്ചത്തേക്ക്. പറഞ്ഞതും കെമിലസ് അയാളെ വലിച്ചു മാറ്റി. പിന്നെ ഒപ്പം വന്നവരോട് കൽപ്പിച്ചു, സെർച്ച്. പോലീസ് സംഘം അകത്തേക്ക് പാഞ്ഞു കയറി. ഏയ്, എന്താണോ ഇത്? വാറണ്ടുണ്ടോ നിനക്കൊക്കെ അകത്ത് കയറാൻ? രാവണൻ അമർഷത്തോടെ ചീറി. ഉണ്ട്, തനിക്ക് കാണണോ?
വെട്ടിത്തിരിഞ്ഞ് കെമിലിസ് അയാൾക്കടുത്തേക്ക് നീങ്ങി. പിന്നെ അരയിൽ നിന്നും പിസ്റ്റൾ വലിച്ചെടുത്ത് രാവണന്റെ നെഞ്ചിൽ കുത്തി. ഇതാണ് വാറണ്ട്. നിന്റെ നെഞ്ചിൻ കൂടിനുള്ളിൽ പിടപ്പ് എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള വാറണ്ട്. കയ്യേറിയ ഈ വീട്ടിൽ നിന്നും പറഞ്ഞേക്കാനുള്ള വാറണ്ട്. ഇനി വേറെ വലതും കാണണോടാ? രാവണൻ പകച്ചുപോയി. ഷൺമുഖന്റെ മടങ്ങി വരവാണ് കെമിലിസിന്റെ ഊർജ്ജമെന്ന് അയാൾക്കുറപ്പായി. മിണ്ടാനായില്ല രാവണന്. അയാളെ വിട്ട് കെമിലിസും അകത്തു കയറി വിശാലമായ ഹാളിലേക്ക്. പെട്ടെന്ന് മുകളിൽ നിന്നും നെൽസൺ ലിയോയുടെ ശബ്ദം, സർ. കെമിലിസ് അവിടേക്ക് കുതിച്ചു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സന്തോഷത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.